ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇതാണ് ഒരു ടിപ്പിക്കലി ഒരു ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം, മൂക്കിന്റെ പാലത്തിന് വളവ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഇതിപ്പോ എനിക്കൊരു ഓൺലൈനിൽ ഒരു പേഷ്യന്റ് നമുക്ക് അയച്ചു തന്നതാണ്. സാർ ഇത് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചത്, പോളിപ്പാണോ എന്നുള്ളത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അയച്ചു തന്നതാണിത്. വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം ഒരു സൈഡിലേക്ക് മൂക്കിന്റെ ഒരു വളവ്, പാലത്തിന്റെ വളവുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഒരു സൈഡ് കുറെ ക്ലോസ്ഡ് ആയിരിക്കും, ശ്വാസം എടുക്കാനും അതുപോലെ തന്നെ കഫം പുറത്തേക്ക് പോവാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. സാധാരണ ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഭാഗത്ത് കൂടെ നമുക്ക് കൂടുതലായിട്ട് ശ്വാസം എടുക്കാനും മൂക്കുന്ന് കഫം കൂടുതലായിട്ടും പോകും, കോമ്പൻസേറ്റ് ചെയ്തിട്ട് മറ്റേ മൂക്ക് വർക്ക് ചെയ്യും. കാരണം അത് ഒരു എന്താ പറയുക, ഒരു കോമ്പൻസേറ്ററി ഒരു മെക്കാനിസം ആണ്. കാരണം ഇത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്ന ഒരു വളവല്ല, അത് ബൈ ബർത്ത് ഉണ്ടാവുന്ന, അപ്പോൾ ബോഡി അതിനോട് അഡ്ജസ്റ്റഡ് ആവും. പക്ഷേ ഇത് എപ്പോഴാണ് ഇഷ്യൂ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലർജി കൂടി നേസൽ പോളിപ്പ് എന്ത് പറ്റും, നോർമലായി നിൽക്കുന്ന മൂക്കിൽ അടവ് വരുന്ന സമയത്ത് ഈ ഇഷ്യൂ കൂടും. കാരണം കഫം പോവില്ല, ശ്വാസം എടുക്കുന്നത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ പറഞ്ഞു ഇതിൽ കൂടുതലാണ്. പക്ഷേ നമ്മുടെ ഈ ഡി എൻ എസിന്റെ ഇഷ്യൂ ഉള്ളത് കൂടെ എന്തായാലും ശ്വാസം പോകുന്നതും കഫം പുറത്തു വരുന്നതും കുറവാണ്. ഇതിലും കൂടെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ അലർജിയുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഡി എൻ എസ് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്യൂ ഉണ്ടാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ആ അലർജിക്കാണ് അവിടെ പ്രശ്നം. ഡി എൻ എസ് ഒരു കാരണവശാലും മരുന്നെടുത്ത് മാറുന്ന ഒരു അസുഖമല്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളടുത്ത് പറഞ്ഞെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. കാരണം അതൊരു അനാറ്റമിക്കൽ ഡിഫക്റ്റ് ആണ്. അത് മരുന്ന് കഴിച്ചാൽ മാറില്ല, അത് സർജറി ചെയ്യണം. സർജറി ചെയ്താൽ പോലും അത് അത്രത്തോളം കൃത്യമായിട്ട് മാറാൻ സാധ്യത കുറവാണ്. ഓക്കെ, അപ്പോൾ ഈ ഡി എൻ എസ് ഉണ്ടെങ്കിൽ ഈ മറ്റ് മൂക്കിലുള്ള അലർജിന്റെ പോളിപ്പോ അല്ലെങ്കിൽ ബാക്കി എന്താണ് ഇഷ്യൂസ് ഉണ്ടാവുന്നത് അത് ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് സൈനസൈറ്റിസിന്റെ ഇഷ്യൂവും ബാക്കി ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കും.